ആ കളക്ടറെ ഇന്ന് രാവിലെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇവരുടെ കടലാസുകളൊക്കെ ശരിയാണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, അല്ല സാർ, ശരിയല്ല എന്ന് ഞങ്ങൾ തെളിയിച്ചു തരാം. ഒറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഒരു മട നമ്മുടെ Environment Assessment Authority, Pollution Control Board, Mining and Geology, collector, panchayat അധികാരികൾ ഇവരൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഇവരൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഈ മട നടത്തുന്നത് പത്ത് സെന്റിൽ കിടക്കുന്ന ഒരു പാവപ്പെട്ട ഡ്രൈവറാണ്. നിങ്ങൾ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? പത്ത് സെന്റിൽ കിടക്കുന്ന ഒരു പാവം പിടിച്ച ഡ്രൈവറാണ് കോടികളുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ഈ മട നടത്തുന്നത് എന്ന് ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? സാറിന് വിശ്വസിക്കാൻ പറ്റില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കില്ല. എന്നാൽ അങ്ങനെയാണ് ഈ സംവിധാനങ്ങളെ മുഴുവനും വിശ്വസിപ്പിച്ചിരിക്കുന്നതിന് തെളിവ് ഞാൻ തരാം രേഖാമൂലം. ശ്രമിക്കാൻ പറ്റില്ല. ഇനി പഞ്ചായത്താണ് ഇതിന്റെ ആത്യന്തികമായ അധികാരി എന്ന് പറയാൻ ഞങ്ങൾ ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മുടെ സമീപ പഞ്ചായത്താണ് കടനാട്. ഇതിന്റെ പേര് കരൂർ, അത് കടനാട് നിർത്തിയല്ലോ. കടനാട് വിടൂര് നിർത്തിയല്ലോ. ഇവിടെയൊക്കെ നിർത്തി, തലനാട് നിർത്തിയല്ലോ. ആണത്തമുള്ള ജനപ്രതിനിധികളുണ്ട്, മഠപ്രതിനിധികളല്ല. അപ്പൊ ഞങ്ങൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാടിന് ജനപ്രതിനിധികളാണ് വേണ്ടത്, മഠപ്രതിനിധികളല്ല. വോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ, നികുതി വാങ്ങിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതിനിധികളുണ്ടാവണം. അപ്പൊ സാർ ഞങ്ങൾ മുന്നിൽ നിൽക്കും. നിങ്ങൾക്കറിയാം, ശക്തിയുള്ള പാർട്ടി kerala കോൺഗ്രസ് പാർട്ടി, ഭരണകക്ഷി പാർട്ടി ജില്ലാ വികസന യോഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാറിന് ഈ യോഗത്തിന് വേണ്ടി എല്ലാ കൃതജ്ഞതയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ സമാധാന രാജ്യസഭാ മെമ്പർ ശ്രീ jos K Mani അവർ അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ പേരിൽ നമ്മുടെ ഈ സമരപന്തലിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നാടിന്റെ എല്ലാ ജനപ്രതിനിധികൾക്ക് ഈ കുടക്കച്ചിറയുടെ ചരിത്രം ഇന്ന് പുളകം കൊള്ളുകയാണ്. എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനം കുടക്കച്ചിറയെ സംബന്ധിച്ച് മോചനത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. ഈ നാടിന്റെ ജനപ്രതിനിധികളെല്ലാം ഞങ്ങളുടെ രോദനം കേൾക്കുന്നതിന് ഇവിടേക്ക് വന്നിരിക്കുകയാണ്. Shri Jose K Mani M P അവരെ ഞങ്ങൾ സാദരം സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു. ഇനി നമ്മുടെ ഈ നാടിന്റെ മകൻ, നമ്മുടെ അടുത്ത തലമുറ, ഇതിന്റെ ദുരിതം അനുഭവിക്കുന്ന ഒരു കൊച്ചു മകൻ ഫ്രെഡി നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നിങ്ങളോട്, നമ്മുടെ മാതാപിതാക്കന്മാരോട് ഫ്രെഡിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. ശരി, welcome Freddy.
Freddy Jijo കൊച്ചുകൊണ്ടത്താണ്, നമ്മുടെ ജിജോയുടെ സന്താനമാണ്. അവൻ എൻ്റെ അടുത്ത് നേരെ വന്ന അച്ഛൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവൻ രണ്ട് മിനിറ്റേ ഉള്ളൂ പ്രസംഗമൊക്കെ.
പ്രവാചക ധീരതയോടെ ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹ ബഹുമാനപ്പെട്ട Thomas Madathiparambil ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളെ, എന്റെ പ്രിയ നാട്ടുകാരെ, എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയേഴ് വർഷം പിന്നിടുമ്പോൾ നാം യഥാർത്ഥത്തിൽ സ്വതന്ത്രരായോ? നമ്മുടെ പൂർവികർ ചോര നീരാക്കി പണിതുയർത്തിയ ഈ kudakkachira ഗ്രാമത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ പാറമട ഖനനം എന്ന ഈ കീഴിൽ കഴിയുന്ന നമ്മൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരായോ? നമുക്കും നമ്മുടെ തലമുറകൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ പോലും കഴിയുന്നില്ലെങ്കിൽ പിന്നെ നാം സ്വതന്ത്രരാണെന്ന് പറഞ്ഞ് എങ്ങനെ അഭിമാനിക്കും? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് മുൻപ് വിദേശ ശക്തി ശക്തികളാൽ പീഡിപ്പിക്കപ്പെട്ട നമ്മളിന്ന് സ്വദേശികളായ മാഫിയ സംഘങ്ങളുടെയും കൈക്കൂലി വാങ്ങുന്ന ലാഭ കൊതിയന്മാരായ ഭരണാധികാരികളുടെയും കരാളഹസ്തങ്ങളിൽ ഞെരിഞ്ഞമരുമ്പോൾ നമുക്ക് എവിടെയാണ് സ്വാതന്ത്ര്യം ലഭിച്ചത്? ഈ ജനാധിപത്യ രാജ്യത്ത് അവകാശങ്ങൾ ഔദാര്യമായി കൈപ്പറ്റുന്ന ജനതയെ വിളിക്കുന്ന പേരാണോ സ്വതന്ത്രരെന്ന്? ഇതാണോ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത സ്വതന്ത്ര india? നാം യഥാർത്ഥത്തിൽ സ്വതന്ത്രരായിരുന്നെങ്കിൽ ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനം ഇങ്ങനെ ഈ സമരപ്പന്തലിൽ ആഘോഷിക്കേണ്ടി വരുമായിരുന്നോ? kudakkachira എന്ന ഈ കൊച്ചു ഗ്രാമത്തിന്റെ നെറുകയിൽ താണ്ഡവമാടുന്ന പാറമട ഖനനം എന്ന ഈ കാളി സർപ്പത്തെ ചുഴറ്റിയെറിയാൻ ഈ നാട്ടിലെ പൗരന്മാരായ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. വയനാട്ടിൽ ജീവൻ പൊലിഞ്ഞുപോയ സഹോദരർക്ക് അനുശോചനം അറിയിക്കുന്നതോടൊപ്പം നാം മറ്റൊരു വയനാടായി മാറാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആശംസയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഭാരത മാതാ കീ ജയ്.
അച്ഛൻ ഫ്രെഡിക്ക് ഒരു പ്ലാവ് സമ്മാനം കൊടുക്കുന്നു. ഈ നാടിനെ പച്ച പുതച്ചതാക്കുന്നതിന് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്ന സമ്മാനം ശ്രീ ജോർജ് കുളങ്ങരയുടെ സംഭാവനയായി ഒരു പ്ലാവ് ഫ്രെഡിക്ക് കൊടുക്കുന്നു. സ്നേഹിതരെ, നമ്മളിന്ന് വളരെയധികം ബഹുമാനിതരായിരിക്കുകയാണ്. നമ്മുടെ രാജ്യസഭാംഗം Shri Jose K Mani M P അവരെ ഞാൻ വ്യക്തിപരമായി തന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് അസൗകര്യമുണ്ട് എന്ന് പറഞ്ഞു. നമുക്കറിയാം, സ്വാതന്ത്ര്യ ദിനമാണ്, അദ്ദേഹം ഡൽഹിയിലായിരുന്നു. ഇന്ന് വൈകുന്നേരമേ എത്താൻ സാധിക്കുകയുള്ളൂ, ഏതെങ്കിലും തരത്തിൽ എത്താൻ സാധിച്ചാൽ ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞു. ആ അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ മറ്റു പല തിരക്കുകൾ ഒഴിവാക്കിയിട്ട് തന്നെയാണ് ഇവിടെ വന്നതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് നമ്മളോടുള്ള, ഈ നാടിനോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ ഈ കഥന കഥയിൽ അദ്ദേഹത്തിന് ഒരു നല്ല പര്യവസാനം രചിക്കാൻ കഴിയുന്ന സ്വാധീന ശേഷിയുള്ള വ്യക്തിയാണ് എന്നറിയാം. നമ്മുടെ നിവേദനങ്ങൾ അദ്ദേഹം വളരെ സന്മനസ്സോടെ സ്വീകരിച്ചിട്ടുണ്ട്. ഞാനും ബഹുമാനപ്പെട്ട വികാരിയും അദ്ദേഹത്തെ വീട്ടിൽ പോയി ചെന്ന് കണ്ട് ഇതിനു മുമ്പും പല അവസരങ്ങളിലും ഇത്തരത്തിലുള്ള നമ്മുടെ നാടിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനോടൊക്കെ വളരെ സഹോദര ഭാവനയുള്ള പ്രോത്സാഹനവും നമുക്കെല്ലാ പ്രതീക്ഷയും ആവേശവും പകർന്നു തന്ന Shri Jose K Mani M P അവർ അദ്ദേഹത്തിന് എല്ലാ സ്വാതന്ത്ര്യദിന ആശംസകളും ഈ നാടിന്റെ പേരിൽ അർപ്പിക്കുന്നു. അദ്ദേഹത്തെ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. Shri Jose K Mani M P.
ബഹുമാനായ വികാരിയച്ഛൻ മടത്തിപ്പറമ്പച്ചൻ, ജോർജ് കുളങ്ങര സാറ്, ഇതിൻ്റെ സമരസമിതിയുടെ ചെയർമാൻ ജോസ് സാറ്, സദസ്സിലും വേദിയിലുമുള്ള ബഹുമാനായ ജനപ്രതിനിധികൾ, ബഹുമാനായ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരെ, പ്രവർത്തകരെ, പ്രിയമുള്ള നാട്ടുകാരെ, സ്നേഹിതരെ, നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിൻ്റെ എല്ലാ ആശംസകളും ആമുഖമായി നേരട്ടെ. ഇവിടെ കൊച്ചു ബാലൻ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവനും സ്വത്തിനും ഉള്ള സംരക്ഷണം കൂടിയാണ്. പക്ഷേ ഈ സന്ദർഭത്തിൽ നമ്മൾ ഇതുപോലുള്ള ഒരു വിഷമഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഒരു സിംബോളിക്കായിട്ടാണ് ഇവിടെ നമ്മൾ ഈ ധർണയും അതോടൊപ്പം തന്നെ നിരാഹാര സമരവും നടത്തുന്നത്. ഞാൻ ആമുഖമായി പറയട്ടെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ വ്യക്തിപരമായ എൻ്റെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്ന നിലയ്ക്ക് kerala കോൺഗ്രസ് എമ്മിൻ്റെ പൂർണ്ണമായ ഐക്യദാർഢ്യം ഈ സമരത്തോടൊപ്പം എപ്പോഴും ഉണ്ടാകും എന്ന് പറയുക. അതിന് ഏത് എക്സ്റ്റൻറ്റ് വരെ പോകാനും ഇത് പോയിട്ടുണ്ട്, ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ പോകാനും ഞങ്ങളെല്ലാവരും തയ്യാറാണ് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുക. ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ മുപ്പതാം തീയതി ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴും വളരെ വേദനയോടുകൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ മുപ്പതാം തീയതി വയനാട്ടുണ്ടായ, വയനാട്ടിൽ മാത്രമല്ല കോഴിക്കോട് വിലങ്ങാട് പ്രദേശങ്ങളിൽ, അവിടെ പ്രത്യേകിച്ച് ആ പ്രദേശത്ത് മുഴുവൻ മീനച്ചിൽ താലൂക്കിൽ നിന്നുള്ളവരാണ്. ഞാൻ ഈ രണ്ട് മൂന്ന് സ്ഥലത്തും പോയിരുന്നു. അവിടെ വിലങ്ങാട് ഒരു ഭാഗ്യമുണ്ടായത് നേരത്തെ ചെറിയ ഉരുള് പൊട്ടി ഒന്നര മണിക്ക് രാത്രി ചെറിയൊരു സൂചന കിട്ടിയപ്പോൾ ആൾക്കാർ മാറി ആ സ്പോട്ടിൽ നിന്ന് മാറിയത് കൊണ്ട് മാത്രമാണ് ആൾനാശം ഉണ്ടാകാതിരുന്നത്. പക്ഷേ അവിടുത്തെ മുഴുവൻ വീടുകളും കൃഷിയും മുഴുവൻ ഇനി അവിടെ ഒരു കൃഷി ചെയ്യാൻ കഴിയില്ല. വയനാട്ടിലെ സ്ഥിതി അതിദാരുണമാണ്. കണ്ടു കഴിഞ്ഞാൽ പൊട്ടുകയാണ്.
ഇതൊക്കെ നമ്മളെ സൂചിപ്പിക്കുന്നത് പ്രകൃതിയെ നമ്മൾ തൊട്ട് കളിച്ചാൽ അത് തീർച്ചയായും നമ്മുടെ മനു മാനവരാശിക്ക് തന്നെ അത് പ്രതികൂലമായി ബാധിക്കും. ഇവിടെ ഈ പാറമടയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പപ്പ സാറും മറ്റു നേതാക്കന്മാരും ഇവിടെ സംസാരിച്ച് കാണും. നമുക്കറിയാം, ഇവിടെ തൊട്ടടുത്ത ആൾ താമസമുള്ള പ്രദേശങ്ങളിൽ തന്നെയാണ് ഈ മൂന്ന് പാറമടയും വന്നിരിക്കുന്നത്. ഈ പാറമട ഏത് തരത്തിൽ നോക്കിയാലും അത് ഇവിടെയുള്ള ജനങ്ങൾക്ക്, ഇവിടെയുള്ള ദേവാലയത്തിന്, ഇവിടെയുള്ള മറ്റ് സ്ഥാപന ട്രിപ്പിൾ I T ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് ഇതിനെല്ലാം പ്രതികൂലമായി ബാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് അത് കോടതിയിലായാലും അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിലായാലും നിയമപരമായി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്താണ് പോകുന്നത്. പക്ഷേ നമുക്കറിയാം, പലപ്പോഴും പരിമിതികൾ വരും കോടതിയിലേക്ക് ചെന്നെത്തുമ്പോൾ. ഏതൊക്കെയാലും ഇത് വലിയൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഒത്തൊരുമിച്ച് നമ്മളെല്ലാവരും ഒരുമിച്ച് ജനങ്ങളും നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ നിവാസികളെല്ലാവരും അത് രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കൊക്കെ അതീതമായി ഒരുമിച്ച് നിന്നാൽ നമുക്കതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അതിനെല്ലാം ഞങ്ങളും ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അത് ഇവിടെ ജോസാറ് സൂചി വിളിച്ചപ്പോൾ ഞാൻ ഡൽഹിയിൽ നിന്ന് വന്ന് എനിക്ക്